എല്ലാവരും കൈയ്യടി പ്ലീസ് കം ഓൺ. എല്ലാവരും കൂടുതൽ കൈയ്യടി പ്ലീസ് കം ഓൺ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണുസുധിയുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. നമുക്കറിയാം, ബിഗ് ബോസിലായിരുന്നപ്പോ പുള്ളിക്കാരിക്ക് ഭയങ്കര ട്രോമയായിരുന്നു. അയ്യോ എനിക്ക് വീട്ടിൽ പോകണം, എന്റെ മക്കളെ കാണണം, എന്നെ ഒന്ന് പുറത്ത് വിടൂ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ എന്തായിരുന്നു ഒരു അഭിനയം അല്ലേ? ഇപ്പൊ ദേ പുറത്ത് വന്നു കഴിഞ്ഞപ്പോ ട്രോമയും മാറി, എല്ലാം മാറി. ദേ ഇപ്പൊ സ്റ്റേജിൽ കയറി ഇമ്മാതിരി ഡാൻസ് ആണ് കളിച്ചോണ്ടിരിക്കുന്നത്. എന്ത് പറയാൻ, ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ എങ്ങനെ ചിരിക്കാതിരിക്കും എന്ന് പറയാം. സത്യം പറഞ്ഞാൽ രേണുസുധി പോലുള്ള ഒരാൾക്ക് ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു റിയാലിറ്റി ഷോയിൽ പോകാനുള്ള ഒരു യോഗ്യത ഇല്ലാത്ത ഒരാളായിരുന്നു. ഒന്ന് എന്തോ കാണിച്ചൊന്ന് വൈറലായി എന്നതിന്റെ പേരിൽ ബിഗ് ബോസിൽ അവസരം കിട്ടി. അന്നാ കിട്ടിയതോ കിട്ടി. ഏറ്റവും നല്ല രീതിയിൽ പൈസ ഏൺ ചെയ്യാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു ബിഗ് ബോസ്. കാരണം അതിൽ എത്ര ദിവസം നിൽക്കുന്നോ അത്രത്തോളം അവർക്കവിടെ നല്ല രീതിയിൽ പേയ്മെന്റ് കിട്ടും. അപ്പൊ രേണുസുധി പറയുന്നുണ്ട്, എനിക്ക് എന്റെ മക്കളെ നോക്കാനും കുടുംബം നോക്കാൻ വേണ്ടിയാണ് ഞാൻ കഷ്ടപ്പെടുന്നത്, അഭിനയിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി അവർക്ക് കിട്ടിയിട്ട് അവരത് വേണ്ട രീതിയിൽ അവര് ഉപയോഗിച്ചെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർ തന്നെ ഒന്ന് പറയും. ഒരുപാട് ആൾക്കാർ രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വോട്ട് ചെയ്തിട്ടുണ്ട്. അതിനും വേണ്ട രേണു ബിഗ് ബോസിൽ ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ പോലും പുറത്തുനിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു അവർക്ക്. അവിടെ എന്താ പറയാ, എവിക്റ്റായി പോകുന്നത് വരെ അവർക്ക് അവിടെ പിടിച്ചു നിന്നിരുന്നെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ഒരു വരുമാനം കിട്ടിയേനെ. പക്ഷെ അവർക്കത് പറ്റില്ല. അവരെ കൊണ്ട് പറ്റുന്നത് ഇതൊക്കെയാണ്, ഇതുപോലെ കുറെ കാള കളിച്ച് നടക്കുക. ഇപ്പൊ ദേ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം രേണു സുധിക്ക് കിട്ടിയ ആദ്യത്തെ ഒരു പരിപാടിയാണ് കൂത്തുപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് എന്തോ ഒരു പരിപാടിക്ക് പോയി സ്റ്റേജിൽ കിടന്ന് കാണിക്കുന്ന ഡാൻസ് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രേണുവിന്റെ ഈ ഒരു ഡാൻസ് കാണുമ്പോ ബിഗ് ബോസിന് പോലും തോന്നുന്നുണ്ടായിരുന്നു, അയ്യേ ഇതിനെയൊക്കെ ഒരു കാര്യമില്ലായിരുന്നു ബിഗ് ബോസിൽ കൊണ്ടുവരണമെന്ന്.
സത്യം പറഞ്ഞാൽ ലേശം ഒരു എന്താ പറയാ ബുദ്ധിയോ ബോധമോ വല്ലതും ഉണ്ടോ? ശരിയാണ്, നേരത്തെ എന്ന് പറയുമ്പോ രേണു സുധി സോഷ്യൽ മീഡിയ വൈറൽ താരമാണ്, ഇപ്പോ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് താരാണ്. അപ്പൊ അതിന്റെ കുറച്ചെങ്കിലും ഒരു ഒരു മാനേഴ്സ് ഇവർക്ക് കാണിച്ചു കൊടുക്കും. ഇവർ ആ സ്റ്റേജിൽ കിടന്ന് എന്തുവാ കാണിക്കുന്നത്, എന്തുവാണ്? കുറെ ഡ്രസ്സ് കുറെ അവിടെ എത്തുന്നില്ല ഇവിടെ എത്താത്ത കുറെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് സ്റ്റേജിൽ കിടന്ന് ആ മുടി അഴിച്ചിട്ട് അങ്ങോട്ട് തുള്ളുവാണ്. ഇനിയിപ്പൊ എത്ര രേണു കിടന്ന് തുള്ളിയാലും എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും രേണു എന്താണ്, രേണുവിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നൊക്കെ ഉള്ളത് ബിഗ് ബോസിൽ എല്ലാരും കണ്ടതാ. വൃത്തിയില്ല, വെടുപ്പില്ല, കുളിക്കില്ല, നനക്കില്ല, തലേ പേനും പുഴുപ്പിച്ച് ഇങ്ങനെ ചൊറിഞ്ഞു മാന്തി നടക്കണമെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അതിനിനിയിപ്പൊ രേണു കിടന്നുകൊണ്ട് അങ്ങ് തുള്ളി മറിഞ്ഞാലും അറിയാം ജനങ്ങൾക്ക് രേണു എന്താണ് എന്നുള്ളത് നന്നായിട്ട് അറിയാം. കഷ്ടം തന്നെ കേട്ടോ. ആ ഒരു ബിഗ് ബോസിൽ ഇവർക്ക് ഇമാതിരി പെർഫോമൻസ് അല്ലെ, ഇവർക്ക് നല്ല രീതിയിൽ ആ ബിഗ് ബോസിൽ അവർക്ക് നിന്നിരുന്നെങ്കിൽ ഇപ്പൊ ഇവർക്ക് ഒരു കുഴപ്പമില്ലല്ലോ, ഇവര് ചാടാനും തുള്ളാനും ഒക്കെ ഇവർക്ക് നല്ല ഉത്സാഹമാണ്. ഈ ഉത്സാഹം എന്തുകൊണ്ട് ബിഗ് ബോസിൽ അവര് നിന്നപ്പോ ടാസ്കിലായിക്കോട്ടെ ഗെയിമിലായിക്കോട്ടെ സംസാരിക്കേണ്ട ഒരു ടാസ്ക് വന്നാലും ഇവരെന്തുകൊണ്ട് അതൊന്നും നല്ല രീതിയിൽ ചെയ്തില്ല? അപ്പൊ അവർക്കെന്ന് പറയുമ്പോ അതൊന്നും പറ്റത്തില്ല. അന്ന് ഇവരുടെ തലക്ക് ബോധവും ബുദ്ധിയും ഒന്നും ഇല്ലാത്തവരാണ്. അത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി അവർക്ക് കിട്ടിയിട്ട് ബിഗ് ബോസിൽ അവരെ കുറച്ച് എന്താ പറയാ പറ്റുന്ന അടുത്തോളം അവിടെ നിന്നിരുന്നെങ്കിൽ അവർക്കിപ്പോ ഇതിൽ കൂടുതൽ അവസരങ്ങൾ അവരെ തേടി എത്തിയേനെ. ഇത് അവരായിട്ട് അവിടുന്ന് എനിക്ക് പുറത്തു പോകണം പുറത്തു പോകണം എന്നുള്ള നിരന്തര അഭ്യർത്ഥന, അതായത് ഓരോ ക്യാമറയ്ക്ക് മുന്നിലും ചെന്ന് നിന്നിട്ട് അയ്യോ എനിക്ക് വീട്ടിൽ പോകണം, എന്റെ മക്കളെ കാണണം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു മെഴുകിയിട്ട് അവസാനം സഹി കെട്ട് ലാലേട്ടനും ബിഗ് ബോസ് ഇവരെ പുറത്തേക്ക് ഇറക്കി വിട്ടു. എന്നിട്ട് ഇപ്പൊ ഒരു നാണം ഇല്ലാതെ ഇതുപോലെ ഓരോ സ്റ്റേജിലും പോയി കിടന്ന് തുള്ളലാണ് തുള്ളൽ. അയ്യോ അയ്യോ, ഇവരെന്ത് സ്ത്രീയാ ഇവര്, എന്ത് കഷ്ടാ ഇവര്. അതിനകത്ത് നിന്നപ്പോ എന്ത് അഭിനയമായിരുന്നു. അയ്യോ എന്റെ മക്കളെ കാണാതെ എനിക്ക് പറ്റത്തില്ല, എന്റെ മകനെ കാണണം, എന്റെ കുഞ്ഞുങ്ങളെ കാണാതെ എനിക്ക് പറ്റത്തില്ല, എനിക്ക് ട്രോമ വന്നു, അയ്യോ ഒരു വിധത്തിലും അവർക്ക് വയ്യ. എന്നിട്ട് പഞ്ചസാര വാരി തിന്നുന്നു, അരി വാരി തിന്നുന്നു, ആകെ മൊത്തത്തിൽ വയ്യായിക. ഇപ്പൊ ദേ ബിഗ് ബോസിന് പുറത്തിറങ്ങിയപ്പോ ഒരു വയ്യായികയല്ല, ദേ ഇമ്മാതിരി തുള്ളലും തുള്ളി ഇങ്ങനെ കാണിച്ചു നടക്കാൻ ലേശം ഉളുപ്പ് നാണം വല്ലതും ഉണ്ടോ? ഒന്നല്ലെങ്കിൽ ഇവർക്ക് അറിയാവുന്ന ആരെങ്കിലും നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇതിപ്പോ എന്തോ ഒരു ബോധവും ഇല്ല, ഇങ്ങനെ കാള കളിച്ച് നടക്കുക, അല്ലെ തുള്ളിച്ചാടി നടക്കണം, ഇതാണ് ഇവരുടെ മെയിൻ ഉദ്ദേശം. ഇവര് നല്ലൊരു സ്ത്രീ അല്ലെ ഒരു കുടുംബം നോക്കണം, അല്ലെ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ അവരെ അവരുടെ ഇപ്പൊ പഠിത്തമായിക്കോട്ടെ അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാകണം എന്ന് ചിന്തിക്കുന്ന ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഇവരാ ബിഗ് ബോസ് ഹൗസിൽ പറ്റുന്നിടത്തോളം അവര് പിടിച്ചു നിന്നേനെ. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അല്ല നമ്മുടെ ജീവിതം വരുന്നത്. ഏത് പ്രതിസന്ധികൾ വന്നാലും അതെല്ലാം മറികടന്ന് നമ്മൾ മുന്നോട്ട് തന്നെ പോണം. അല്ലാതെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അയ്യോ എനിക്കിത് പറ്റത്തില്ല, അയ്യോ എനിക്ക് വയ്യേ, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ ഈ ഒരു ഷോയിൽ നമുക്കറിയാം, ഈ ഒരു ബിഗ് ബോസ് പോലത്തെ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ ഒരു അവസരം കിട്ടാനൊക്കെ എത്രയോ ആൾക്കാരല്ലേ ആഗ്രഹിക്കുന്നു, കൊതിക്കുന്നു.
പക്ഷെ അതിൽ നിന്നൊക്കെ ഈ രേണുസുധിക്ക് ഇതുപോലൊരു അവസരം കിട്ടിയിട്ട് അത് വേണ്ട രീതിയിൽ രീതിയിൽ വിനിയോഗിക്കാതെ അതിനകത്ത് പോയി കുറെ ഡ്രാമ കാണിച്ച്, അല്ലെങ്കിൽ കുറെ ക്യാമറയ്ക്ക് മുന്നിൽ പോയി അഭിനയിച്ച് കാണിച്ച് കരഞ്ഞു കാണിച്ച് അവസാനം കിട്ടിയ അവസരം തള്ളിക്കളഞ്ഞ് അവരതിനകത്ത് നിന്ന് ഇറങ്ങി വന്നിട്ട് ഇപ്പൊ പുറത്തു വന്നവരെന്തോ കാണിക്കുന്ന എന്തോ അവര് അവരിതിനു വേണ്ടിയിട്ടാണ് അയ്യോ എനിക്ക് ട്രോമയാണേ, അയ്യോ എനിക്ക് വയ്യേ. അവരുടെ വയ്യായിക കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ. അവരെ സപ്പോർട്ട് ചെയ്യുന്നവര് കണ്ണു തുറന്ന് കാണും. കുറെ രേണുസുധിയുടെ അന്തങ്ങളുണ്ട്. അവരിവരെ കണ്ണടച്ച് വിശ്വസിക്കുകയാണ്. കാരണം നല്ല രീതിയിൽ രേണുസുധിക്ക് ഒരു ഭാവി അല്ലെ അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണം എന്നായിരുന്നെങ്കിൽ ഈ ബിഗ് ബോസിൽ അവരെ പിടിച്ചു നിന്നേനെ. അത്രേ അവർക്ക് എന്താ അതിനകത്ത് പ്രശ്നം? അവർക്ക് ട്രോമ വന്നെന്നാ പറയുന്നത്. കൊല്ലം സുധി മരിച്ച സമയത്തുണ്ടായ ട്രോമ അവർക്ക് ബിഗ് ബോസിൽ വന്നപ്പോ വന്നു. അതെങ്ങനെ? അത് എനിക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതിലും വലിയ വിമർശനങ്ങളും നെഗറ്റീവുകളും ട്രോളുകളും ഒക്കെ രേണുസുധിക്കെതിരെ വന്നിട്ട് രേണുസുധി ഒരു ഇച്ചിരി പോലും പതറിയില്ല. ഇപ്പൊ ബിഗ് ബോസിനകത്ത് പോയപ്പോ അതിനകത്ത് അവർക്ക് ട്രോമ വന്നു. അവരുടെ മെയിൻ പ്രശ്നം അവർക്ക് മൊബൈൽ ഉപയോഗിക്കാൻ പറ്റില്ലായിരുന്നു, ഇതുപോലെ തുള്ളിച്ചാടാൻ പറ്റില്ലായിരുന്നു ബിഗ് ബോസിൽ. അതാണ് അവർ അതിനകത്ത് നിന്ന് എത്രയും പെട്ടെന്ന് അയ്യോ എന്റെ മക്കളെ കാണണമെന്ന് പറഞ്ഞ് മക്കളെ കരുവാക്കിക്കൊണ്ട് അവർ ആ ഒരു കാര്യം പറഞ്ഞ് സെന്റിമെന്റലും സഹതാപവും പറഞ്ഞ് അതിനകത്തുനിന്ന് ചാടി. ഇനിയിപ്പോ അവരുടെ ഇതുപോലുള്ള വട്ടുകളികൾ കണ്ടോണ്ടിരിക്കണം. അവർക്ക് ഇതിനൊക്കെ പറ്റത്തുള്ളൂ. ഒരു ഒരു എന്താ പറയാ, ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു സ്ത്രീയെ എന്തിന് ഈ ഒരു ഷോയിലേക്ക് കൊണ്ടുവന്നു? നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ കുറെ എണ്ണങ്ങൾ വന്ന് കമന്റ് ഇട്ട് മെഴുകുന്നുണ്ട്. എന്തിനാ മെഴുകുന്നത്? രേണുസുധിക്ക് നല്ലൊരു ലൈഫ് അല്ലെ നല്ലൊരു വരുമാനം അതിനകത്തുനിന്ന് കിട്ടിയേനെ. അപ്പൊ അവരത് അവർക്കതിന് പറ്റില്ല. അവർക്ക് ഇങ്ങനെ ഇത് ഇതുപോലെ കിടന്ന് തുള്ളിച്ചാടി കിടന്ന് കാശുണ്ടാക്കണം, അല്ലാതെ നല്ല രീതിയിലൊന്നും അവർക്ക് പറ്റത്തില്ല. അവർക്ക് ഇപ്പൊ ഒരു അസുഖവും ഇല്ല, ഒന്നുമില്ല. ഇമ്മാതിരി സ്റ്റേജിൽ കിടന്ന് ഒരുമാതിരി പ്രാന്ത് പിടിച്ച് കാളകൾ ഓടുന്ന പോലെ കിടന്ന് ഓടണതിന് ഒരു കുഴപ്പമില്ല. കഷ്ടം തന്നെ എന്റെ പൊന്നു സ്ത്രീയെ, നിങ്ങളെ നമിച്ചു ഞാൻ.